SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
ചിറ്റണ്ട ജ്ഞാനോദയം യുപി സ്കൂളിൽ വായനാ വാരാചരണത്തോടനുബന്ധിച്ച് അമ്മ വായന സംഘടിപ്പിച്ചു. വായനാ ദിനത്തോടനുബന്ധിച്ച് വായനയുടെ പ്രാധാന്യം രക്ഷിതാക്കളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ജ്ഞാനോദയം യുപി സ്കൂളിൽ അമ്മ വായന സംഘടിപ്പിച്ചത്. സീനിയർ അധ്യാപിക പ്രിയ ടീച്ചർ നല്ല വായനക്കാരായി മാറാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചു. തുടർന്ന് ഓരോ അമ്മമാരും തങ്ങൾ വായിച്ച പുസ്തകങ്ങളെ വിശദമായി പരിചയപ്പെടുത്തി. വേറിട്ട ശൈലിയിലൂടെയും തന്റേതായ രീതിയിലൂടെയും വളരെ മനോഹരമായി തന്നെ അവതരിപ്പിച്ചു. ഓരോ പുസ്തക അവതരണവും ആസ്വാദന ശൈലി, ഉള്ളടക്കം തുടങ്ങിയവയിൽ മികവ് പുലർത്തി. അമ്മ വായനയിൽ വിജയിച്ചവർക്ക് പുസ്തകങ്ങൾ സമ്മാനമായി നൽകുകയും പങ്കെടുത്ത എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു.
മറ്റൊരു എഴുത്തുകാരനെ വിഷയമാക്കാതിരുന്ന ജീവിതങ്ങളെയാണ് അദ്ദേഹം കൂടുതൽ എഴുതിയിട്ടുള്ളത്. അവശരായവര്, അധ്വാനിക്കുന്നവര്, അങ്ങനെ വ്യത്യസ്തങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ എപ്പോഴും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മറ്റു കൃതികളുടെ പേര് കേട്ടാൽ നമുക്കറിയാം. അയൽക്കാർ, ഞൊണ്ടിന്റെ കഥ, റൗഡി, അങ്ങനെ ഒട്ടനവധി പ്രശസ്തങ്ങളായ നോവലുകളും ചെറുകഥകളൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം എഴുത്തുകാരൻ മാത്രമല്ല, രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലൊക്കെ ഒരുപാട് പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്.
VCV news, Chittanda.